joju george ആദ്യമായി രചനയും സംവിധാനവും നിർവഹിക്കുന്ന പണി എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ചിത്രത്തിലെ നായകനായ ഗിരിയായി വേഷമിടുന്ന ജോജു ജോർജിന്റെയും നായിക ഗൗരിയായി എത്തുന്ന അഭിനയയുടെയും പ്രണയാർദ്രമായ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലായിരിക്കുകയാണ്. തൃശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രങ്ങൾ. ഇരുവരും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിന്റെ ആഴവും പ്രണയവുമാണ് അണിയറ പ്രവർത്തകർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. "ഗിരി ആൻഡ് ഗൗരി ഫ്രം പണി" എന്ന ക്യാപ്ഷനിലെത്തിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപന സമയം മുതൽ വരുന്ന അപ്ഡേഷനുകൾ സമൂഹ മാധ്യമങ്ങളിൽ മികച്ച സ്വീകാര്യത നേടാറുണ്ട്. ജോജുവിന്റെ നായികയായി എത്തുന്ന അഭിനയ യഥാർത്ഥ ജീവിതത്തിൽ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത പെൺകുട്ടിയാണ്. തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയ വേഷമിട്ടിട്ടുണ്ട്. പരിമിതികൾ സ്വപ്നങ്ങൾക്ക് തടസ്സമല്ലെന്ന് തെളിയിച്ച അഭിനയ ജോജുവിന്റെ നായികയായി വീണ്ടും മലയാളത്തിലെത്തുന്നത് ഒത്തിരി പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്. മുൻ ബിഗ് ബോസ് താരങ്ങളായ സാഗർ, ജുനൈസ്, ഗായിക അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങി വൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ 60-ഓളം പുതിയ താരങ്ങളാണ് അഭിനയിക്കുന്നത്.